Good morning. ഇപ്പോൾ ഡിഞ്ചു ഗ്ലാസ് എടുക്കും, ചായ കുടിക്കും, ചെടികളുടെ അടുത്ത് പോകും, ചെടീനെ നോക്കും, പറ്റുമെങ്കിൽ ഒരു ചെടി നടും, മുറ്റം അടിക്കും, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പുള്ളിക്കാരി കയറിപ്പോവും. ഇതന്നെയല്ലേ എല്ലാ ദിവസവും? അതെ, പക്ഷേ എന്ത് ചെയ്യാനാണ്, നമുക്കുടെ വീടിന്റെ മുറ്റത്ത് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് വെറൈറ്റി കാണിക്കാൻ പറ്റില്ലല്ലോ. ചില കാര്യങ്ങൾ എപ്പോഴും അങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ആക്ച്വലി എന്റെ മോർണിംഗ് വീഡിയോസ് റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് ആണെന്ന് പറയുന്നവരോട് ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് യോജിക്കുന്നുണ്ട്. കാരണം അതെനിക്ക് തന്നെ അറിയാം. പിന്നെ എന്റെ ചാനലിൽ രാവിലെ സമയം ഇങ്ങനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്തോ എനിക്കൊരു പോസിറ്റിവിറ്റിയാണ് അത് ചെയ്യുന്നത്. മോർണിംഗ് വീഡിയോസ് കണ്ടു മടുത്തു എന്ന് അഭിപ്രായമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ വേറെയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ ചോയ്സാണ് എല്ലാം. ഇതെന്തായാലും ആർക്കും ഒരു ദോഷമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാനിങ്ങനെ തുടർന്ന് പോകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.